ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വിങ് ലൈനർ വരച്ച് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് eyeliner look okay അങ്ങനെ പറയാം. സോ ഇത് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എൻ്റെ കണ്ണിനനുസരിച്ച് ഞാനൊരു I shadow choose ചെയ്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വിങ് ലൈനർ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഐലൈനർ യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതാണ്, അത് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണ്ണ് നേരെ സ്ട്രൈറ്റ് ആയിട്ട് നോക്കുക, ഓക്കെ. എന്നിട്ട് നിങ്ങൾ വരക്കുക, അല്ലാതെ കണ്ണടച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വരക്കാതിരിക്കുക. ഞാൻ കുറച്ചൊരു വിങ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്ന് കയറ്റിയിട്ട് ഞാൻ വരക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കണ്ണൊന്ന് വലിച്ചു കൊടുക്കാം നമ്മുടെ ഫിംഗർ വെച്ചിട്ട്. ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മളൊന്ന് ജോയിൻ ചെയ്യുക, നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ചില ആൾക്കാർ കണ്ണടക്കുന്ന സമയത്ത് ഭയങ്കര ബോറായിരിക്കും, കണ്ണ് തുറന്നാൽ കാണാൻ ലുക്കായിരിക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ കണ്ണ് തുറന്നാലും പൂട്ടിയാലും ഒക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്, നല്ല ലുക്ക് ഉണ്ടായിരിക്കും. സോ ഞാൻ പതിയെ പതിയെ എൻഡിൽ നിന്നാണ് ഞാൻ മിഡിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. വരച്ച് വരച്ചിട്ട് നിങ്ങൾക്കും അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് അറിയോ, കണ്ണിൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഞാനൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെർഫെക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഞാൻ ഇനി മായ്ക്കൂട്ടോ. ഇതെന്തിനാ മായ്ക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടില്ല എന്നുള്ള ഫീലിങ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അതായത് കുറച്ച് ലുക്ക് ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. എനിക്ക് ഇഷ്ടപ്പെട്ട്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് നമ്മൾ കുറച്ച് മാത്രമല്ല വിങ് വരക്കുന്നത്, അടിയിലോട്ടൊന്നുമില്ല, അപ്പോൾ ഒരു ഭംഗി കാണാനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നത്, ഇട്ടിട്ട് പിന്നെ അതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെറിയ രീതിയിലൊരു സ്മഡ്ജിങ് അത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഈ കണ്ണിൻ്റെ അടിയിലുള്ള ഈ സംഭവങ്ങളൊക്കെ മായ്ച്ചു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് ഉപകാരം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കണ്ണെടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ണിൻ്റെ അടിയൊക്കെ. പക്ഷേ നമ്മളൊന്നും ഇടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് ഒരു ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇട്ടിട്ട് മായ്ച്ച് കളഞ്ഞത് കേട്ടോ. അത് ബോർ, അതായത് അറിഞ്ഞുകൊണ്ടും അറിയാത്തത് കൊണ്ടും ചെയ്തതാണ് നിങ്ങൾ വിചാരിക്കേണ്ട, അറിഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ കണ്ണ് സോറി എൻ്റെ I lash ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യും, തിക്ക് കൂട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അത് അത്ര കളറൊന്നുമില്ല, ബ്ലാക്ക് കളറല്ല എൻ്റെ I lash. So അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മസ്കാര ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും.